ബന്ധങ്ങൾ വരാൻ പോകുകയാണ്. നിനക്ക് അർഹതപ്പെട്ട ചില ബന്ധങ്ങൾ, അർഹതപ്പെട്ട ചില നന്മകൾ, അർഹതപ്പെട്ട ചില വിടുതലുകൾ, അർഹതപ്പെട്ട ദൈവത്തിന്റെ പ്രവർത്തികൾ അവൻ ദൈവമേ നിനക്ക് വേണ്ടി ദൈവം വരുത്താൻ പോകുകയാ. യേശു പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഞാൻ ഗദരദേശത്ത് ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കാൻ പോവാന്ന് പറഞ്ഞോ? പറഞ്ഞോ ആന്റി? ശാന്തമാന്റെ കണ്ടിട്ട് ഒത്തിരിയായി. സ്തോത്രം. പറഞ്ഞായിരുന്നോ? ചില കാര്യങ്ങൾ മിണ്ടിപ്പോകരുത്. നമ്മൾ ഈ സന്തോഷം കൊണ്ടെല്ലാം അങ്ങ് പറയും. അത് ഏറ്റവും വലിയ അപകടമാണ് കേട്ടോ. ഇതന്നെ ഉപദേശം ഇങ്ങനെയൊക്കെ പറയുന്ന മേരിക്കുട്ടിയമ്മ ചിന്തിക്കുന്നു. നോ നോ, ചിലത് ചാടിക്കയറി പറയരുത്. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. യേശു ശിഷ്യന്മാരോട് പോലും പറഞ്ഞില്ല ഗദരദേശത്ത് ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഇത് പറഞ്ഞാൽ ഇത് പറയുന്ന അറിവ്, സ്തോത്രം. ഇനി ആ ഗദരദേശത്ത് കാലുകുത്തിയെന്ന് വിചാരിക്കുക, വന്നത് ഇവനെ സൗഖ്യമാക്കാനാണെങ്കിൽ ഞാൻ ഹല്ലേലൂയ, ഇവനെ എങ്ങനെയെങ്കിലും ആളുകൾ ഒതുക്കിയിരിക്കും. മനസ്സിലാകുന്നോ? ആമേൻ. കാരണം ഒരു കാരണവശാലും ഇവൻ ആരുടെ അടുക്കൽ വരരുത്. പറയാൻ നീ യേശുവിന്റെ അടുക്കൽ വരരുത്. ആ, അവരുടെ ചിന്തയല്ല അങ്കളെ, നമ്മുടെ ദൈവത്തിന്റെ ചിന്ത. അതാണല്ലേ ഞാൻ പറഞ്ഞത്, അവർ നോ നെഗറ്റീവ് എന്നൊരു വാക്ക് പറയുന്നതിന് മുൻപ് യേശുവിന്റെ പ്രവൃത്തി കഴിഞ്ഞു. മനസ്സിലാകുന്നോ? ഹല്ലേലൂയ. അവര് അവര് നോ എന്ന് പറയുന്നതിന് മുൻപ് യേശു വന്ന കാര്യം സാധിപ്പിച്ചു. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അപ്പൊ അവര് പറഞ്ഞു, ഇനി എന്തായാലും അതിനെ നിൽക്കണ്ട, ഇനി നിന്നിട്ടും കാര്യമില്ല. കാരണം കാര്യമില്ലെന്നല്ല, കർത്താവിന് ഇനി അവർ നോ പൊക്കോളം പറഞ്ഞാൽ കർത്താവിന്റെ വിഷയമല്ല മാത്തുക്കുട്ടി ചായ. കാരണം കർത്താവ് വന്ന പണി കഴിഞ്ഞു. സ്തോത്രം. ഒരു ദൂതൂടെ പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്തുക. ഗദരദേശത്തിൽ യേശുവിനെ വേണ്ടെങ്കിൽ എന്താ? ഗദരദേശക്കാർക്ക് ലിസമാമ യേശുവിനെ വേണ്ടെങ്കിൽ യായിറോസ് കാത്തു നിൽക്കുക യേശുവിനെ. ചില ഉന്നതന്മാർ നിനക്ക് വേണ്ടി മറുഭാഗത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞില്ലേ? ആട്ടിയിറക്കിയില്ലേ? ആമേൻ, ഹല്ലേലൂയ. ചങ്കെ പിടിച്ച് മാറ്റി നിർത്തിയില്ലേ? വേണ്ടെന്ന് പറഞ്ഞു, വേണ്ട. ആമേൻ. ആ ശബ്ദം ദൈവം കേട്ടിട്ട് മറുഭാഗത്ത് യായിറോസിനെ കർത്താവ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. ദൂത് ഏറ്റെടുത്തു, വിടുതല കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ ആർക്കും വേണ്ടെന്ന് പറഞ്ഞ കർത്താവിനെ ചങ്കിന് പിടിച്ച് തള്ളിക്കളഞ്ഞാലും ഇന്ന് മുതൽ അവനെ വേണ്ടവർ, അവനെ ആവശ്യമുള്ളവർ ആമേൻ, മറുഭാഗത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയാൻ വന്നൊരു ഭാഗമുണ്ട്. യായിറോസ് ആരായിരുന്നു? യായിറോസിന്റെ ഒരു പ്രത്യേക പദം അവനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ ആരായിരുന്നു എന്നുള്ളത് എന്താന്ന് പറയാമോ? ഉറക്കപ്പെടോ ഷൈനിസ് എന്ന് പറഞ്ഞേ. യായിറോസ് ആരായിരുന്നു? പള്ളി പ്രമാണത്വമുള്ളവൻ, പ്രമാണിയായിരുന്നു അല്ലേ? ആണോ? ഈ ഒന്ന് ഒരു സ്വതന്ത്രം പറ.
ഗദരദേശക്കാർക്കല്ലേ ഇപ്പൊ കർത്താവിനെ വേണ്ടാത്തത്? ആണോ? തുറന്നു പറ. പ്രകാശ ഇടി വെച്ചിരുന്നു പറയുന്നു. ആർക്കാ വേണ്ടാത്തെ? നിങ്ങളെ ആർക്കാ വേണ്ടാത്തെ? ആണോ? ഗദരദേശക്കാർക്കല്ലേ നിങ്ങളെ വേണ്ടാത്തെ? വേണ്ടവൻ ആരാ? പറ ദൈവങ്ങൾ. വേണ്ടവൻ ആരാ അപ്പുറത്ത് നിൽക്കുന്നേ? യായിറോസ് ആരാ? പറ പാസ്റ്റേ. പ്രമാണിയാ. വിഷയം നിന്റെ ക്വാളിറ്റി അല്ല വിഷയം, നിന്റെ വിദ്യാഭ്യാസമല്ല വിഷയം. ഹല്ലേലൂയ. ഇതൊന്നും ദൈവത്തിന് വിഷയമല്ല. പക്ഷെ പ്രമാണി അപ്പുറത്ത് നിൽക്കുക. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. കർത്താവേ, നിന്നെ ഞങ്ങൾക്ക് വേണ്ട. ഓ സ്തോത്രം. ആമേൻ. ഗദരദേശത്തിന്റെ അതിരെ നിന്ന് കർത്താവിനെ അവനെ ചങ്കെപ്പിടിച്ച് തള്ളിയപ്പോ, ഹല്ലേലൂയ, ആമേൻ, യായിറോസ് മറുഭാഗത്ത് കടലിന്റെ അപ്പുറത്ത് യേശുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചില ബന്ധങ്ങൾ വരാൻ പോകുക. നിനക്ക് അർഹതപ്പെട്ട ചില ബന്ധങ്ങൾ, അർഹതപ്പെട്ട ചില നന്മകൾ, അർഹതപ്പെട്ട ചില വിടുതലുകൾ, അർഹതപ്പെട്ട ദൈവത്തിന്റെ പ്രവർത്തികൾ അവൻ ദൈവമേ നിനക്ക് വേണ്ടി ദൈവം വരുത്താൻ പോകുകയാ. സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. അപ്പൊ ഒറ്റ ചോദ്യം, സുരേഷ് ബ്രദറെ, ഗദരദേശത്ത് നിന്ന് തള്ളിക്കളഞ്ഞെങ്കിൽ സങ്കടപ്പെടണോ? വേണ്ട. സങ്കടപ്പെടണോ? ഉറക്കെ പറ. ഗദരദേശത്ത് നിന്ന് തള്ളിയെങ്കിൽ സങ്കടപ്പെടണോ? ഉറക്കെ പറ. കാരണം എന്താ? മറുഭാഗത്ത് പറ മോനെ, മറുഭാഗത്ത് പള്ളിപ്രമാണി വെയിറ്റ് ചെയ്യും. സ്തോത്രം. ആമേൻ. നിങ്ങളൊന്നും ഓർത്ത് ഭാരപ്പെടരുത് കേട്ടോ. നിങ്ങളൊന്നും ഓർത്ത് വേദനിക്കരുത്. തള്ളിക്കോട്ടെ, ആളുകൾ തള്ളിക്കോട്ടെ, ഉപേക്ഷിച്ചോട്ടെ. ഹല്ലേലൂയ. പ്രമാണി കാത്തു നിൽക്കുക. സ്തോത്രം. ഞാൻ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. ഇന്ന് പകലിൽ ഈ വചനത്തിന്റെ ദൂത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഏറ്റെടുത്തു പോയാൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കപ്പെടും, സംഭവിക്കപ്പെടും. അതിന് വിട്ടോ വിട്ടുപൊക്കോളാൻ പറഞ്ഞാലും ഭാരപ്പെടരുത്. പള്ളി പ്രമാണി വെയിറ്റ് ചെയ്യുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.